കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്ന് കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. കാർത്തിക നക്ഷത്രം, ഉദ്ദിഷ്ടകാര്യ വിജയം. ആധുനിക യന്ത്രസാമഗ്രികൾ പരീക്ഷിച്ചു നോക്കിയതിൽ കൂടുതൽ സൗകര്യവും ലാഭവും ഉണ്ടാകൽ. മേലധികാരികളിൽ നിന്ന് പ്രോത്സാഹനവും അംഗീകാരവും ബഹുമതിയും ബഹുമതി പത്രവും ക്യാഷ് അവാർഡും ലഭിക്കുകയും ചെയ്യൽ. ഭോജന സൗഖ്യം, എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവം.
വസ്തുവും കാറും കൈമാറ്റം ചെയ്ത് പുതിയ കാർ വാങ്ങിക്കൽ, സഹോദരസ്ഥാനീയരിൽ നിന്നും ഗുണാനുഭവം, കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മൂലം അപവാദങ്ങളും അഴിമതി ആരോപണങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരിക, വഴിപാടുകൾക്കും ഔഷധങ്ങൾക്കുമായിട്ട് നല്ല തുക ചെലവഴിക്കൽ, വിശിഷ്ട വ്യക്തികളുമായി അടുപ്പം, ജോലിക്കാർക്ക് സ്വന്തം വീടിൻ്റെ അടുത്തേക്ക് മാറ്റം ലഭിക്കുകയും ചെയ്യൽ, ഉന്നതരുമായിട്ട് കലഹത്തിനോ വാഗ്വാദത്തിനോ പുറപ്പെടാതിരിക്കൽ, അപ്രതീക്ഷിതമായി തസ്കരഭയം, ജോലിയിൽ എല്ലാവരിൽ നിന്നും സ്നേഹപൂർണ്ണമായി പെരുമാറ്റം അനുഭവപ്പെടൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ സ്വന്തം കഴിവുകൾ തെളിയിക്കപ്പെടൽ, കരാർ ജോലികൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ കഴിയാത്ത അവസ്ഥ സംജാതമാകൽ, ഗ്രന്ഥരചന, വിവാഹപ്രായമായവരുടെ വിവാഹകാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമെടുക്കൽ, സകുടുംബം പുണ്യദേവാലയ സന്ദർശനം, കീഴ്ജീവനക്കാരുടെ അലസ മനോഭാവം എല്ലാ പ്രവർത്തന മേഖലകളിലും പ്രതിഫലിക്കൽ, രാജബഹുമാനം, സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് തൂക്കം കുറയ്ക്കൽ, മാതാപിതാക്കളെ നന്നായി സംരക്ഷിക്കൽ, പൂർവാർജിത സ്വത്തുക്കൾ നഷ്ടപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കൽ, അഭിമാനവർദ്ധനവ്, അയൽക്കാരുമായി സൗഹൃദം, കുടുംബത്തിൽ ഭക്തിപ്രധാനങ്ങളായ കാര്യങ്ങൾ വളരെ ശുദ്ധിയോടെയും ഭക്തിയോടെയും ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകൽ, വിദേശയാത്ര സഫലമാകൽ, കാർഷിക വിളകൾക്ക് പ്രകൃതിക്ഷോഭം മൂലം കുറവ് അനുഭവപ്പെടൽ, ആരാധനാലയങ്ങൾക്കും അനാഥാലയങ്ങൾക്കും സാമ്പത്തിക സഹായം ചെയ്യൽ, ഉദ്ദിഷ്ട കാര്യസിദ്ധി, സന്താന സൗഭാഗ്യ ലക്ഷണം, വ്യവഹാര വിജയം, സജ്ജന ബഹുമാന്യത, യന്ത്രത്തകരാറ് മൂലം ധനനഷ്ടം അനുഭവ അഭിമാനവും നഷ്ടപ്പെടൽ, രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വിധേയത്വമായി പ്രവർത്തിക്കേണ്ടി വരിക, വിദേശത്ത് ജോലിയുള്ള കുടുംബാംഗങ്ങളിൽ ചിലർക്ക് ജോലി നഷ്ടപ്പെടൽ, ഏറ്റെടുത്ത കരാർ ജോലി കൃത്യസമയത്തും ഭംഗിയുമായും ചെയ്തു തീർക്കുവാൻ കഴിയൽ, മേലധികാരികളുടെ ആജ്ഞ ശിരസാ വഹിച്ച് പ്രവർത്തിക്കൽ, പ്രഗത്ഭരായ കലാപ്രവർത്തകരുടെ നല്ല പ്രകടനങ്ങൾ നേരിട്ട് ആസ്വദിക്കൽ, ഗുരുജനപ്രീതി, ചലച്ചിത്രങ്ങളിൽ അഭിനയി അഭിനയിക്കാൻ അവസരം വന്നു ചേരൽ, പൂരപ്രദർശനശാലകൾ സന്ദർശിച്ച് ഗൃഹോപകരണങ്ങളും കുട്ടികൾക്ക് കളിപ്പോക്കുകളും വസ്ത്രങ്ങളും കുടാ ചെരുപ്പ് ഷൂസ് മാലകളും വാങ്ങിച്ചു കൂട്ടൽ, വിശിഷ്ടാതിഥികളെ ആദരിക്കുന്ന ചടങ്ങിൽ ക്ഷണം സ്വീകരിച്ച് എത്തിപ്പെടൽ, ഭോജന സൗഖ്യം, സർക്കാർ സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ലഭിക്കൽ, അന്ധവിശ്വാസങ്ങൾക്ക് അനുഭവപ്പെടൽ, അന്ധവിശ്വാസങ്ങൾ അനുഭവപ്പെടൽ, ദുഷ്ടജനങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടൽ, കുടുംബത്തിൽ പ്രായമേറിയും അനാരോഗ്യരായും വിഷമിക്കുന്നവർക്ക് പ്രത്യേക ചികിത്സ നടത്തുകയും അപകടം വരാതെ സൂക്ഷിക്കുകയും ചെയ്യൽ, ആയുർവേദ ആശുപത്രി സന്ദർശിക്കുകയും ചികിത്സ നടത്തുകയും ചെയ്യൽ, സുഖചികിത്സ നടത്തൽ എന്നിവയ്ക്കെല്ലാം ലക്ഷണം കാണുന്നുണ്ട്. സുഖചികിത്സ പ്രത്യേകതരം ഒരു തരം ചികിത്സകളാണ് സുഖചികിത്സ എന്ന് പറയും. പലരും കായകൽപ്പ ചികിത്സ എന്ന് പറയും. അതൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ആരോഗ്യം വളരെ നഷ്ടപ്പെട്ട ആൾക്കാർക്കും ആരോഗ്യം തിരിച്ചു ലഭിക്കുന്നതാണ്. ദോഷപരിഹാരം: ശാസ്താക്ഷേത്രത്തിൽ എള്ള് തിരിവയ്ക്കൽ, നെയ്ത്തേങ്ങ സമർപ്പണം, ശനിയാഴ്ച വ്രതാനുഷ്ഠാനം, കറുത്തതും നീലയും നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കൽ, ഉണ്ണിയപ്പം നിവേദ്യം, നെയ്പ്പായസ നിവേദ്യം, അയ്യപ്പസ്വാമിക്ക് ചുരിക ചെറുത് സമർപ്പണം, സുബ്രഹ്മണ്യസ്വാമിക്ക് പാലാഭിഷേകം, പനിനീരഭിഷേകം, വിഷ്ണു ക്ഷേത്രത്തിൽ ശയന പ്രദക്ഷിണം, ദേവീ ഭാഗവതം, നാരായണീയം ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യൽ, അക്ഷയതൃതീയ ആചരിക്കൽ, അന്നദാനം, വസ്ത്രദാനം, ശ്രീകൃഷ്ണ ഭഗവാന് ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം, ദേവിക്ക് കതിനവെടി, കുങ്കുമാർച്ചന, ലളിതാ ത്രിശതി പാരായണം, ദേവി മഹാത്മ്യം പാരായണം ചെയ്യൽ, അരയാൽ പ്രദക്ഷിണം ഏഴ് പ്രാവശ്യം രാവിലെ, ക്ഷേത്രത്തിലെ വാർഷിക ആഘോഷ പരിപാടികൾ നടത്തുക എന്നിവ നല്ല വഴിപാടുകളും ചെയ്യൽ എന്നിവ ഫലമാകുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ Peringodesankaranarayanan. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്ന് കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷ ഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തിരൗഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തും ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്.
അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായതേ, അത് വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക രോഗമെന്ന്, ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്.